അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇരു ലോകത്തും വിജയം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയൊക്കെ രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദിക്റ് ചൊല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന ആത്മീയമായ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ലോകത്തും അതിൻ്റേതായ ഫലങ്ങൾ നമുക്ക് ലഭിക്കും. പക്ഷേ നമ്മൾ ദിക്റ് ചൊല്ലുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പരലോകത്തുള്ള അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്, അള്ളാഹുവിൻ്റെ പൊരുത്തമാണ്, അള്ളാഹുവിൻ്റെ വജ്ഹാണ്. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ദിക്റ് ചൊല്ലിയാൽ ആ മനുഷ്യന് കിട്ടുന്ന ഒരു പ്രതിഫലം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്കിങ്ങനെ കാണാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഇന്ന ലില്ലാഹി തബാറക വ തആല അമൂദൻ മിൻ നൂരിൻ ബൈന യദയിൽ അർശി. അള്ളാഹു തആലാക്ക് അവൻ്റെ അർശിൻ്റെ മുമ്പിൽ ഒരു പ്രകാശത്താലുള്ള ഒരു തൂണുണ്ട്, പ്രകാശത്താൽ ഒരു തൂൺ ഉണ്ട്. ഫൈദാ കാലൽ അബ്ദു, ഒരടിമ ഭൂമി ലോകത്ത് നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇഖ്തസ ദാലിക്കൽ അമൂദ്, ആ തൂണങ്ങോട്ട് ഇളകും. അപ്പൊ ഫയഖൂലുല്ലാഹു തആല, അല്ലാഹു തആല പറയും, ഉസ്കുൻ, നീ അടങ്ങുക, നീ ഇളകരുത്, അടങ്ങുക. ഫയഖൂലു, അപ്പോൾ ആ തൂണ് പറയും, ആ പ്രകാശത്താലുള്ള ആ തൂണ്, അള്ളാഹുവിൻ്റെ അർശിൻ്റെ മുമ്പിലുള്ള ആ തൂണ് പറയും, കൈഫ അസ്കുനു വലം തഗ്ഫിർ ലിഖായിലിഹ. അള്ളാഹുവെ, ഞാൻ എങ്ങനെ അടങ്ങും, ഞാൻ എങ്ങനെ ഇളകാതിരിക്കും? ഈ ദിക്ർ പറഞ്ഞ ആൾക്ക് നീ പുറത്തു കൊടുത്തിട്ടില്ലല്ലോ റബ്ബേ. ഈ ദിക്ർ പറഞ്ഞ ആൾക്ക് നീ എന്തുകൊണ്ട് പുറത്തു കൊടുക്കണില്ല? അദ്ദേഹത്തിന് പുറത്തു കൊടുത്താലല്ലേ ഞാൻ അടങ്ങി നിൽക്കുകയുള്ളൂ എന്ന് അള്ളാഹു താലോയോട് ഈ അടിമ ഈ തൂണ് പറയുമ്പോൾ ഫയഖൂലു, അള്ളാഹു പറയും, ഇന്നി ഖദ് ഗഫർതു ലഹു, ഇന്നി ഖദ് ഗഫർതു ലഹു, ഞാൻ അവന് പുറത്തു കൊടുത്തിട്ടുണ്ട്. ഫയസ്കുനു ഇൻദ ദാലിക, ആ സമയത്ത് ആ തൂൺ അടങ്ങും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇമാം ബസാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് കിട്ടിയ പാഠം, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്ർ ഒരു അടിമ ഭൂമി ലോകത്ത് നിന്ന് ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ മുമ്പിലുള്ള പ്രകാശത്താലുള്ള ആ തൂൺ ഇളകാൻ തുടങ്ങും. അപ്പോൾ അള്ളാഹു പറയും, നീ ഇളകല്ലേ, നീ അടങ്ങി നിൽക്ക്. അപ്പോൾ ആ തൂണ് റബ്ബിനോട് പറയും, അള്ളാഹു ഞാൻ എങ്ങനെ അടങ്ങി നിൽക്കും? ഈ ദിക്റ് പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ ആൾക്ക് നീ പുറത്തു കൊടുത്തിട്ടില്ലല്ലോ, ആ ആൾക്ക് നീ പുറത്തു കൊടുക്കാതെ ഞാൻ എങ്ങനെ അടങ്ങി നിൽക്കുമെന്ന് ആ തൂൺ അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹു പറയും, ഞാൻ അവന് പുറത്തു കൊടുത്തിരിക്കുന്നു. അപ്പോൾ ആ തൂൺ അടങ്ങുകയും ചെയ്യും. അപ്പോൾ ദിക്റ് ചൊല്ലിയാൽ അതിനാ ഒരു ഫലം എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്റാവട്ടെ അഫ്ളലു ദിക്റാണ്, ദിക്റിൽ വെച്ചിട്ട് ഏറ്റവും മഹത്വമുള്ള ദിക്റാണ്. മാത്രമല്ല അള്ളാഹുവിൻ്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുൻകഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ചിട്ട് ഏറ്റവും അഫ്ളലായത് ലാ ഇലാഹ ഇല്ലല്ലാ. അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ. ഞാനും എൻ്റെ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ചിട്ട് ഏറ്റവും മഹത്വമുള്ള ദിക്ർ അത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. മാത്രമല്ല ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്ർ ഒരാളുടേത് അവസാനത്തേതായാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. മൻ കാന ആഖിറു കലാമി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലയായാൽ അവന് സ്വർഗം കിട്ടി, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, ഈ അഫ്ളലു ദിക്റാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് 70,000 പ്രാവശ്യം ചൊല്ലുമ്പോൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അത് ഹദിയ ചെയ്യുമ്പോൾ അതിൻ്റെ കൂലി അവർക്ക് കിട്ടും. ജീവിതകാലത്ത് നമ്മൾ ചെയ്യണം. ജീവിതത്തിൽ ധാരാളം പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നമ്മുടെ നാവ് അത് പതിവാക്കി വരുമ്പോൾ നമുക്ക് മരിക്കുന്ന സമയത്തും അത് പറയാൻ കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവർ, ഇത് ശ്രദ്ധിക്കുന്നവർ, കേൾക്കുന്നവർ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി സന്തോഷത്തോടെ മരിക്കാനുള്ള ഒരു ഭാഗ്യത്തിനു വേണ്ടി നിങ്ങളൊക്കെയും ദുആ ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ അറിയിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. ഒരു സഹോദരൻ പലിശയെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദീകരിക്കാം. ഈ ഒരു ചാനലിൽ നേരത്തെ അത്രയൊരു വീഡിയോ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഒന്ന് ഈ ചാനലിലൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. ഏതാനും വൈകാതെ തന്നെ ഇൻഷാ അല്ലാഹ് ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കുന്നതിന് പ്രയാസങ്ങളൊന്നും ഇല്ല ഇൻഷാ അല്ലാഹ്. നമ്മുടെ ലക്ഷ്യം അറിവ് മനസ്സിലാക്കലാണ്, അറിവ് പഠിക്കലാണ്, അറിവ് ചിന്തിക്കലാണ്. ആരും അറിവിൻ്റെ വിഷയത്തിൽ ആരും തികഞ്ഞവരില്ലല്ലോ. ഒക്കെ നമ്മളിങ്ങനെ അറിവുകൾ ഷെയർ ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷമാണ്, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ബർക്കത്താണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഒരു ദിവസത്തിൽ കുറഞ്ഞ സമയം അറിവിന് വേണ്ടി നമ്മൾ നീക്കി വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഒരു ഐശ്വര്യവും ബർക്കത്തും നമുക്കൊക്കെ ഉണ്ടാകും. നിങ്ങളുടെയൊക്കെ ദുആ വേണം ഇൻഷാ അല്ലാഹ്, പിന്തുണയും വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.